Hello, laddu ഇഷ്ടമില്ലാത്തവരാരാളുള്ളല്ലേ? എന്നാൽ പിന്നെ നമ്മളെ വീട്ടിൽ തന്നെ ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കിയാലോ? അതും വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട്. രാഗിയും റവയാണ് ഇതിന് വേണ്ടത് കേട്ടോ. ആദ്യം തന്നെ ഒരു പാൻ വെച്ചിട്ട് അതിലോട്ടൊരു 4 സ്പൂൺ നെയ്യ് ഒഴിക്കുന്നുണ്ട്. പിന്നെ 1 കപ്പ് റവ അതിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇത് നന്നായിട്ട് നമ്മൾ റോസ്റ്റ് ചെയ്തെടുക്കണം. അതുപോലെ തന്നെ 1 കപ്പ് രാഗി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ട് റോസ്റ്റ് ചെയ്ത് വരുന്ന സമയത്ത് കുറച്ച് തേങ്ങ ചിരവിയതും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി ഇത് നമ്മളോട്ട് മാറ്റി വെച്ചിട്ട് വേറൊരു പാനിൽ ശർക്കര പൊടിച്ചത് ചേർക്കുക. അതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് മെൽറ്റ് ചെയ്തെടുക്കുക. ഇതാണ് ഇതിൻ്റെ പാകം. എന്നിട്ട് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു പൊടി ഇതിലോട്ട് ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിലോട്ട് ഒരു 2 ടേബിൾ സ്പൂണ് പാലൊഴിച്ച് കഴിഞ്ഞാൽ റവ നന്നായിട്ട് വെന്ത് കിട്ടും കേട്ടോ. അതുകൊണ്ടൊരു 2 ടേബിൾ സ്പൂൺ പാലൊഴിക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പോൾ നമ്മളെ മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതൊന്ന് ചൂടാറാൻ വെക്കുക. ആ സമയത്ത് നമ്മളെ കയ്യിൽ എന്താണോ നട്ട്സ് ഉള്ളത് അതൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ ബദാമാണ് ആഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇനി ഇത് ചൂടാറിയതിന് ശേഷം നമുക്കിത് ബോളാക്കിയിട്ട് എടുക്കാം. ഇതൊരു 1 വീക്ക് വരെ ഇതിന് കേടൊന്നും കൂടാതെ ഇരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ബൈ.